കോഴിയെ വളർത്തുന്നവർ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഈ ഒരു പുതിയൊരു ഐഡിയ ആണ്. അതായത് ഹാഫ് നെറ്റ് അടിക്കുക, ഹാഫ് ഷീറ്റ്. ഇങ്ങനെ കോഴിയെ വളർത്തുമ്പോഴുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പം പോലും കോഴികൾക്ക് ഉള്ളിലേക്ക് കയറി നിൽക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മറ്റ് ജന്തുജാലങ്ങളിൽ നിന്നുള്ള, അതായത് കീരി, കുറുക്കന് എന്നിവ ഒന്നും ആക്രമിക്കുകയില്ല. കോഴിയെ അഴിച്ചു വിട്ട് വളർത്തുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കാനും കാര്യങ്ങൾക്കായിട്ട് ചെറിയൊരു ഡോറ് കൊടുക്കുക. പിന്നെ കോഴി മുട്ടയിടാൻ ശരിക്കും ഇപ്പം മുട്ട അതിൽ നിലത്താണുള്ളത്. അത് ശരിക്കും ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സേഫായിരുന്നു. മുട്ടക്ക് പരിക്കുകളൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു ആശയം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. Okay, thank you for watching.